ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി നൽകിയ പരാതിയിൽ സംവിധായകൻ ജോഷി ജോസഫിനൊപ്പം പോലീസ് ഹോട്ടലിൽ തെളിവെടുപ്പ് നടക്കുന്നു. സംഭവ ദിവസം നടി താമസിച്ച ഹോട്ടലിലാണ് തെളിവെടുപ്പ് നടക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്നും നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്.
ഈ ഹോട്ടലിന്റെ ഉടമകൾ മാറിയതിനാൽ ഇപ്പോൾ ശ്രുതി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രഞ്ജിത്തിനെതിരായ പരാതിയുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു സംവിധായകനായ ജോഷി ജോസഫിന്റെ മൊഴി രേഖപ്പെടുത്തുന്നതിനും തെളിവെടുപ്പിനുമായി അന്വേഷണ സംഘം ഇപ്പോൾ കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ, കൊച്ചി കലൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിൽ എത്തിച്ചിരിക്കുന്നത്.
നിതിൻ, കേൾക്കാൻ പറഞ്ഞോളൂ.
സംഭവ ദിവസം, അതായത് രഞ്ജിത്തിൽ നിന്നും അതിക്രമം ഉണ്ടായ ദിവസം ഈ നടി, ബംഗാളി നടി താമസിച്ച ഹോട്ടലിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഹോട്ടലിന്റെ ഉടമകൾ കഴിഞ്ഞിട്ടില്ല. റൂം ബുക്ക് ചെയ്തത് ആ സിനിമയുടെ നിർമ്മാതാവ് സുബൈർ ആണെന്ന് അന്വേഷണ സംഘം ലഭിച്ചിട്ടുണ്ട്. രഞ്ജിത്തിന്റെ ഫ്ളാറ്റിനോട് തൊട്ടടുത്തു ചേർന്നാണ് ഈ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. രഞ്ജിത്തിൽ നിന്ന് ദുരനുഭവം ഉണ്ടായ ശേഷം നടി ഇവിടേക്കാണ് എത്തിയത്. നടി അവർക്ക് ഉണ്ടായ ദുരനുഭവം അന്ന് മാധ്യമങ്ങൾക്ക് മുമ്പാകെ വെളിപ്പെടുത്തിയിരുന്നു. ഈ രഞ്ജിത്തിൽ നിന്നും രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ രഞ്ജിത്തിന്റെ ഭാഗത്തുനിന്നും ഒരു മോശം പ്രതികരണം ഉണ്ടായപ്പോൾ, രഞ്ജിത്തിന്റെ ഭാഗത്തുനിന്നും ഒരു ദുരനുഭവം ഉണ്ടായപ്പോൾ താമസിച്ചത് ഈ മുറിയിലേക്കാണ്. അന്ന് സഹായത്തിനായി അവർ വിളിച്ചത് ജോഷി ജോസഫിനെയാണ്. ആ ജോഷി ജോസഫാണ് ഇന്ന് അന്വേഷണ സംഘത്തിന്റെ കൂടെ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ മൊഴിയെടുപ്പും ഇപ്പോഴും ഇവിടെ പുരോഗമിച്ചു. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, എത്തുമെന്ന് അറിയിച്ചിരുന്നു. ഒരു കോൺക്ലേവിൽ അടക്കം പങ്കെടുക്കാൻ, സിനിമയുമായി ബന്ധപ്പെട്ട ഒരു കോൺക്ലേവിൽ അടക്കം പങ്കെടുക്കാൻ അവർ ഇന്ന് ബംഗാളി നടി ഇന്ന് കേരളത്തിൽ എത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം അവർ റദ്ദാക്കി എന്നാണ് ജോഷി ജോസഫ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നടി നല്ല രൂപത്തിൽ, അതായത് കനത്ത രൂപത്തിലുള്ള മാനസിക സമ്മർദ്ദം അദ്ദേഹത്തോട് വെളിപ്പെടുത്തി എന്നും ജോഷി ജോസഫ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. എന്തായാലും അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സംവിധായകൻ രഞ്ജിത്തിനെതിരായ പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. വലിയ ജോഷി ജോസഫ് ഇവിടെയുണ്ട്. ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഹോട്ടലിൽ അന്നവർ താമസിച്ചിരുന്ന മുറി അടക്കം പരിശോധിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ മുറി കാണിച്ചു നൽകാനാണ് ജോഷി ജോസഫിനെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. വ്യക്തമാക്കിയത് പ്രകാരം ഈ ബംഗാളി നടിക്ക് ദുരനുഭവം ഉണ്ടായ ഒരു സാഹചര്യത്തിൽ അവർ സഹായം ആദ്യം വിളിച്ചത് ജോഷി ജോസഫിനെയാണ്. അവർ ഇവിടെ എത്തി ഈ ഹോട്ടൽ നടിയെ അവർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ആ കാര്യങ്ങളെല്ലാം അദ്ദേഹം അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് ജോഷി ജോസഫ്
പ്രവർത്തകരുടെ എല്ലാം തന്നെ മൊഴി അന്വേഷണത്തിന്റെ ഭാഗമായി രേഖപ്പെടുത്തുന്നുണ്ട് എന്നും ജോഷി ജോസഫ് പറയുന്നു. ഇപ്പോഴും ഇവിടെ ഈ ഹോട്ടലിൽ മൊഴിയെടുപ്പും തെളിവെടുപ്പും തുടരുകയാണ്.
മൊഴിയെടുപ്പും തെളിവെടുപ്പും തുടരുകയാണ് ശ്രുതി.
നിതിൻ, അതുപോലെ തന്നെ ഈ ജോസി ജോസഫ് പറയുന്നുണ്ട്, അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണ സംഘത്തിന് മുൻപാകെ തെളിവ് മൊഴി നൽകിയിട്ടുണ്ടോ?
തീർച്ചയായും അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹം അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. രഞ്ജിത്തിൽ നിന്നും അന്ന് രാത്രി, സംവിധായകൻ രഞ്ജിത്തിൽ നിന്നും അന്ന് രാത്രി ഈ തനിക്ക് ദുരനുഭവം ഉണ്ടായപ്പോൾ ഈ നടി ഓടിയെത്തിയത് അല്ലെങ്കിൽ അവർ താമസിച്ചത് ഈ ഹോട്ടലിലായിരുന്നു. ഈ ഹോട്ടൽ റൂം, ഈ ഹോട്ടൽ മുറി അവർക്ക് ബുക്ക് ചെയ്ത് നൽകിയത് ആ സിനിമയുടെ നിർമ്മാതാവ് സുബൈറാണ്. അദ്ദേഹത്തിന്റെ കൂടി നിർദ്ദേശപ്രകാരമാണ് അവർ ഈ ഹോട്ടലിലേക്ക് എത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ ഹോട്ടൽ മുറിയിൽ എത്തിയ ഉടനെയാണ് അവർ ജോഷി ജോസഫിനെ ബന്ധപ്പെടുന്നത്. ജോഷി ജോസഫ് ബന്ധപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇവിടെ എത്തിയാണ് ഈ നടിയെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതും ആ കാര്യങ്ങളെല്ലാം.
മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്.
വ്യക്തമാണ്. എന്തായാലും സംവിധായകൻ രഞ്ജിത്തിനെതിരായ ബംഗാളി നടിയുടെ പരാതിയിൽ എറണാകുളത്തെ ഹോട്ടലിൽ സംവിധായകൻ ജോഷി ജോസഫുമായി ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുകയാണ്. സംഭവ ദിവസം നടി താമസിച്ച ഹോട്ടലിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്. ഹോട്ടലിന്റെ ഉടമകൾ മാറിയതിനാൽ രജിസ്റ്റർ പരിശോധിക്കാനായില്ല എന്നും പറയുന്നുണ്ട്. റൂം ബുക്ക് ചെയ്ത് നൽകിയ നിർമ്മാതാവ് സുബൈറാണ്. രഞ്ജിത്തിന്റെ ഫ്ളാറ്റിനോട് ചേർന്നായിരുന്നു റൂമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. രഞ്ജിത്തിൽ നിന്ന് ദുരനുഭവം ഉണ്ടായ ശേഷം ഇവിടെ വെച്ചാണ് നടിയെ കണ്ടതെന്നും ജോഷി ജോസഫ് പറയുന്നു. ഇപ്പോൾ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.